പുതിയ വർഷത്തിലേക്ക് ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. 2025-ലെ ഏറ്റവും നല്ല രണ്ട് കലണ്ടറുകളാണ് ഇന്ന് വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. കലണ്ടറുകൾ പലപ്പോഴും നമുക്ക് മുമ്പുണ്ടായിരുന്നതിനേക്കാളും അല്ലെങ്കിൽ നമ്മൾ പുറത്തു നോക്കുന്ന നമ്മുടെ മാനുവലായിട്ടുള്ള കലണ്ടറിനേക്കാളും അടിപൊളിയായിട്ടുള്ള കലണ്ടറുകൾ ഇപ്പോൾ നമുക്ക് ലഭ്യമാണ്. അതിൽ ഏറ്റവും നല്ല രണ്ട് കലണ്ടറുകളാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വീഡിയോ അവസാനം വരെ കാണുക. ഇതിനെ നമ്മൾ നേരെ പ്ലേ സ്റ്റോറിൽ കയറിയതിന് ശേഷം ഇവിടെയായി കലണ്ടർ ടൈപ്പ് ചെയ്യുമ്പോൾ ആദ്യമായി വരുന്ന ഒരു കലണ്ടറാണ് നിത്ര. ഏകദേശം 4.5 റേറ്റിംഗ് ഉള്ള ഒരു കലണ്ടറാണ്. ഇതിനകത്ത് വളരെയധികം കാര്യങ്ങൾ അവർ തന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ സാധാരണ രീതിയിൽ എടുക്കുന്ന എല്ലാ ഡീറ്റെയിൽസും അതുകൂടാതെ അഡീഷണൽ ആയിട്ടുള്ള കുറേ അധികം ഫീച്ചേഴ്സും എല്ലാം അടങ്ങിയിട്ടുള്ള 4.5 റേറ്റിംഗ് ഉള്ള നല്ലൊരു കലണ്ടറാണ്. നമുക്കൊന്ന് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കാം. കലണ്ടർ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതുപോലൊരു ഇൻ്റർഫേസിലേക്കായിരിക്കും വന്നു ചേരുന്നത്. തുടർന്ന് അവരുടെ പ്രൈവസി എല്ലാം എഗ്രി ചെയ്യാൻ വേണ്ടി പറയുന്നു. നമ്മളത് എഗ്രി ചെയ്യുക. തുടർന്ന് ഫസ്റ്റ് പേജിൽ ഈ രീതിയിലായിരിക്കും കാണാൻ സാധിക്കുക. ഇതിൽ സൂര്യോദയം, സൂര്യാസ്തമയം തുടങ്ങി പൊതു അവധി ദിവസങ്ങൾ, നമ്മുടെ ഹിന്ദുക്കളുടെ വിശേഷ ദിവസങ്ങൾ, മുസ്ലിങ്ങളുടെ ഉത്സവ ദിവസങ്ങൾ തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും, ക്രിസ്ത്യൻസിൻ്റെ വിശേഷ ദിവസങ്ങൾ എന്നിങ്ങനെയുള്ള എല്ലാവിധ കാര്യങ്ങളും ഇവിടെ നമുക്ക് ഫസ്റ്റ് പേജിൽ കാണുവാൻ സാധിക്കും. തുടർന്ന് നമുക്ക് അടുത്ത പേജിലേക്ക് മാറാനായി നമുക്ക് ഈ 3 ലൈൻസ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാം ഈ ഓരോ ദിവസത്തെയും ഡീറ്റെയിൽസ് ഇങ്ങനെ വന്ന് കിടക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ഇവിടെ ദിവസം എത്രയായി, മാസം എത്രയാണ് എന്നുള്ള ഓരോ നമ്മൾ ഏതെങ്കിലും റിമൈൻഡറുകൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചും കൂടെ അറിയാൻ സാധിക്കും. നമുക്ക് വേണമെങ്കിൽ റിമൈൻഡറുകൾ ഇവിടെ ആഡ് ചെയ്യാം. അപ്പോൾ ആരുടെയെങ്കിലും ബർത്ത്ഡേയോ മറ്റോ വേണമെങ്കിൽ നമുക്കിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നതിന് സാധിക്കുന്നതാണ്. കൂടാതെ താഴേക്കായി കുറച്ചധികം ഓപ്ഷൻസിൽ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ദിവസത്തിലും മാസത്തിലുമെല്ലാം മാറി മാറി കാണുന്നതിനും എടുക്കുന്നതിനുമെല്ലാം ഈ 3 ലൈൻസിൽ നമുക്ക് ക്ലിക്ക് ചെയ്ത് അല്ലെങ്കിൽ കലണ്ടറിൻ്റെ ഈ ഒരു രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മാസത്തിനകത്തുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ നമ്മളത് മാസത്തിൻ്റെ രീതിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ ഡിസംബറിലുള്ളതാണ് വൃശ്ചികം, ധനു എന്നുള്ള കാര്യം മലയാളത്തിലേക്ക് കാണിക്കുന്നു. ഇവിടെയായി താഴെ നമുക്ക് ഡേറ്റുകളും അതിനാ മുകളിലായിട്ടുള്ള മറ്റുള്ള വിശേഷ ദിവസങ്ങളും മറ്റുള്ള രീതിയിലുള്ള കലണ്ടറുകളുടെ മലയാള മാസവും മറ്റുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ തന്നെ തന്നിട്ടുണ്ട്. ഇതുപോലെ നമുക്കിതിങ്ങനെ മാറ്റിയെടുക്കാം. ജനുവരി ഫെബ്രുവരി 2025 ഉൾപ്പെടെ അപ്ഡേറ്റ് ആയിട്ടുള്ള ഒരു കലണ്ടറാണ്. നിങ്ങളതൊന്ന് ഉപയോഗിച്ച് നോക്കുക. നമ്മളിപ്പോൾ ഇത് മാസത്തിൻ്റെ ഇതിൽ നിന്നും ദിവസത്തിലേക്ക് മാറ്റിയിട്ട് കഴിഞ്ഞാൽ ആ ദിവസത്തെ ഡീറ്റെയിൽസ് കൂടെ കാണാൻ സാധിക്കും. അതിൻ്റെ സൂര്യോദയം, സൂര്യാസ്തമയം, ചന്ദ്രോദയം, ചന്ദ്ര അസ്തമിക്കുന്ന സമയം, രാഹു, ഗുളിക, യമകണ്ഠം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, തിഥി, നക്ഷത്രം എന്നിങ്ങനെയുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് താഴെ നിന്നും അറിയുന്നതിനും ഈ ഒരു കലണ്ടറിൽ ഓപ്ഷനുണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഒരു മാനുവൽ കലണ്ടറിലുള്ള എല്ലാ കാര്യങ്ങളും അതിനുപരിയായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ നമുക്കിതിൽ നിന്നും അറിയുവാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു കലണ്ടർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ അടുത്തതായി നമ്മൾ പരിശോധിക്കുന്നത് നമ്മുടെ മാതൃഭൂമിയുടെ കലണ്ടറാണ്. 4.3 റേറ്റിംഗ് ഉള്ള ഒരുമാതിരി 2022 മുതൽ ലഭ്യമാവുന്ന വളരെ നല്ലൊരു കലണ്ടറാണിത്. ഏകദേശം 5 ലക്ഷത്തിൽ പരം ആൾക്കാർ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള വിശ്വസിക്കാവുന്ന ഒരു കലണ്ടറാണ്. ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്, റിമൈൻഡറുകളുണ്ട്, മറ്റ് പല പല കാര്യങ്ങളും നമുക്കിതിൽ നിന്ന് ചെയ്യാൻ പറ്റും. നമ്മുടെ സാധാരണ വീട്ടിലുപയോഗിക്കുന്ന മാതൃഭൂമിയുടെ കലണ്ടർ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഇതിനകത്തും അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെയുള്ള നമ്മൾ മറ്റുള്ള പത്രങ്ങളുടെ കലണ്ടറുകൾ പോലെ പേയ്മെൻറ്റ് കൊടുത്ത് വാങ്ങിക്കേണ്ട കാര്യമില്ല. ഇതിൽ തികച്ചും ഫ്രീ ആയിട്ടാണ് ലഭിക്കുന്നത്. നമുക്കൊന്ന് ഇൻസ്റ്റാൾ ചെയ്ത് പരിശോധിച്ച് നോക്കാം.
കലണ്ടർ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലൊരു ഇൻ്റർഫേസിലേക്കായിരിക്കും വരിക. നിങ്ങൾക്കിതിനകത്ത് കാണിക്കുന്നത് 2024 എന്നായിരിക്കും. ഞാനിതിലുള്ള റിവ്യൂവിൽ ഇവരോട് ചോദിച്ചപ്പോൾ പറയുന്നത് നമ്മുടെ 2025 ജനുവരി ആകുന്ന സമയത്ത് ഈ ഒരു കലണ്ടർ അപ്ഡേറ്റ് ആകുമെന്നാണ്. അതിനുള്ള ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ താഴേക്കായിട്ട് നോക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും, കലണ്ടർ 2024 ഇപ്പോഴും കിടക്കുന്നത്. കൂടാതെ നമുക്ക് കാണാം 2022, 23 വർഷങ്ങളിലെ കലണ്ടറുകളും നമുക്കിവിടെ ലഭ്യമാണ്. അതായത് നമ്മളിപ്പോൾ 2024 കഴിയുമ്പോൾ ഇതിന് മുകളിലായി അവരുടെ 2025 കലണ്ടർ അപ്ഡേറ്റ് ആകുമെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. കൂടാതെ അവരുടെ റിവ്യൂവിലും മറ്റും അവരത് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ നമ്മൾ ഈ കലണ്ടർ ഇപ്പോൾ തന്നെ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുക. കാരണം നമുക്ക് വളരെയധികം ഫീച്ചേഴ്സുള്ള വളരെ നല്ലൊരു കലണ്ടറാണ്. ആദ്യം എടുക്കുമ്പോൾ നമുക്ക് ഇതുപോലൊരു ഓപ്ഷനിലേക്ക് വരും. തുടർന്ന് നമുക്ക് മാസങ്ങൾ ഇങ്ങനെ മാറി മാറി നോക്കുന്നതിനുള്ള ഓപ്ഷനുണ്ട്. അതുകൂടാതെ നമ്മളിപ്പോൾ ഇതിനകത്ത് തന്നെ ഏതെങ്കിലും ഒരു നമുക്ക് വിശേഷ ദിവസങ്ങളും മറ്റും അല്ലെങ്കിൽ നമുക്ക് അവധിയുള്ള ദിവസങ്ങൾ ഇവിടെ ഇതുപോലെ ഇവർ കാണിച്ചിരിക്കും. ആ ദിവസത്തിൽ നമ്മൾ ക്ലിക്ക് ചെയ്താൽ അന്ന് എന്താണ് പ്രത്യേകതകളെന്നും അന്നത്തെ ആ ഡേറ്റിലുണ്ടായിരിക്കുന്ന വിശേഷ ദിവസങ്ങൾ എന്താണെന്നും ഉദയം, രാഹുകാലം, ഗുളികൻ, യമകണ്ഠൻ തുടങ്ങി മുസ്ലിം നമസ്കാര സമയം, പ്രധാന വിശേഷങ്ങൾ, അന്നത്തെ ദിവസങ്ങളിലെ വിശേഷങ്ങൾ എന്നിവയെല്ലാം നമുക്ക് ആ പേജിൽ, അതായത് ആ ദിവസത്തിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നതിൽ നമുക്ക് അറിയുവാൻ സാധിക്കും. അപ്പോൾ ഇതിപ്പോൾ ഇതുപോലെ ഇപ്പോൾ ഞാനിപ്പോൾ എടുത്തു, നമ്മളിപ്പോൾ 27-ാം തീയതിയാണ്. ഈ ദിവസം നമ്മൾ എടുക്കുമ്പോൾ ഇന്നത്തെ ദിവസം ഉദയാസ്തമയ സമയം മറ്റുള്ള കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് നമുക്ക് അറിയാൻ സാധിക്കും. നമ്മളൊരു കലണ്ടറിൽ എങ്ങനെയാണ് നോക്കുന്നത് അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു ഓപ്ഷൻ തന്നിട്ടുണ്ട്. കൂടാതെ നിങ്ങൾക്ക് നോക്കാം, ഏറ്റവും മുകളിൽ കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഒരു പ്ലസ് ഐക്കൺ കിടക്കുന്നു, ഒരു റിമൈൻഡർ, പഴയ ഒരു നമ്മുടെ ഒരു ടൈം പീസ് പോലൊരു പടം. ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കിവിടെ ഒരു റിമൈൻഡർ സെറ്റ് ചെയ്യാൻ സാധിക്കും. നമുക്ക് ഓരോ ദിവസവുമുള്ള റിമൈൻഡറുകൾ നമുക്കിവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാം. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഡേറ്റും സമയവും എല്ലാം കൊടുത്ത് നമുക്കിതുപോലെ ഇവിടെ റിമൈൻഡർ സെറ്റ് ചെയ്യുന്നുള്ള ഓപ്ഷൻസ്, ആഡ് ഇവൻറ്റ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു റിമൈൻഡർ അവിടെ സെറ്റ് ആവുകയും അത് നമുക്ക് ആ ദിവസങ്ങൾ നമുക്ക് അറിയുന്നതിനുള്ള ഓപ്ഷനും നൽകിയിട്ടുണ്ട്. കൂടാതെ അതിൻ്റെ ബേസിക് ഇൻ്റർഫേസ് എന്ന് പറയുന്നത് നമ്മൾ ആ 3 ലൈൻസ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ കാണാം ഇവിടെയായി മുഹൂർത്തങ്ങൾ, നമ്മുടെ മുഹൂർത്തങ്ങൾ എന്നുള്ള പ്രധാനപ്പെട്ട ഓരോ മാസവുമുള്ള മുഹൂർത്തങ്ങളുടെ ഡീറ്റെയിൽസ് ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ നമ്മൾ അടുത്ത തന്നെ ഞാറ്റുവേലയും സംക്രമമുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ അവധി ദിവസങ്ങൾ നിങ്ങൾക്ക് ഇവിടെ അറിയുവാൻ സാധിക്കും, ഏതൊക്കെ ദിവസമാണ് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അവധി ഉള്ളതെന്നുള്ളത്. കൂടാതെ താഴേക്ക് വരുമ്പോൾ നക്ഷത്ര ഫലങ്ങൾ, ഓരോ നക്ഷത്രക്കാർക്കുമുള്ള ഫലങ്ങൾ നിങ്ങൾക്ക് ഓരോന്നായി ഇവിടെ നിന്നും അറിയുവാൻ സാധിക്കും. കൂടാതെ വീണ്ടും നമ്മൾ ആ 3 ലൈനിൽ തന്നെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് താഴെയായി കാർഷികം, കലണ്ടർ 2022-23 കാര്യങ്ങൾ, പിന്നെ ഓർമ്മക്കുറിപ്പുകൾ, നമ്മൾ നേരത്തെ എടുത്ത ആ ഡീറ്റെയിൽസ് നമുക്കിതുപോലെ ഇപ്പോൾ ഉണ്ട്. ഈ ദിവസം ഞാനിപ്പോൾ 27-ാം തീയതി ഇങ്ങനെ ഒരു വെറുതെ റിമൈൻഡർ ഇവിടെ ഇട്ടതാണ്. കൂടാതെ നിങ്ങൾക്ക് മറ്റുള്ള ദിവസങ്ങളിലും നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അന്ന് റിമൈൻഡ് ചെയ്ത് തരുന്നതാണ്. വലിയ കുഴപ്പമില്ലാത്ത വളരെ നല്ലൊരു ഫീച്ചറുള്ളൊരു കലണ്ടറാണ്. ചെറിയ ചെറിയ പരസ്യങ്ങൾ മാത്രമാണ് താഴെ വരുന്നത്. ഇതുപോലെ തികച്ചും ഫ്രീ ആയിട്ട് ലഭിക്കുന്നതായതുകൊണ്ട് തന്നെ നമുക്കിത് വിശ്വസിച്ച് ഉപയോഗിക്കാനും സാധിക്കും. മാതൃഭൂമിയുള്ളൊരു പത്രത്തിൻ്റെ ആയതുകൊണ്ട് തന്നെ വളരെ വിശ്വസിച്ച് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ എനിക്ക് കൂടുതലായി ഇഷ്ടപ്പെട്ടത് രണ്ടാമത് പറഞ്ഞിരിക്കുന്ന ആ ഒരു കലണ്ടറാണ്. ഇൻ്റർഫേസും പാകിസ്ഥാനൊക്കെ മറ്റിനേക്കാളും കുറച്ചുകൂടി നന്നായിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് കലണ്ടറുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ഏതാണ് ഇതിൽ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് നോക്കിയതിന് ശേഷം നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള കൂട്ടുകാർ കൂടി അറിവുകൾ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.